നമസ്കാരം, വോട്ടങ്കത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ ഒരു ഒറ്റയാൻ, കേരള രാഷ്ട്രീയത്തിലെ ഗർജിക്കുന്ന സിംഹം ശ്രീ പി സി ജോർജാണ് എന്നോടൊപ്പമുള്ളത്. നമസ്കാരം സാർ, വോട്ടങ്കത്തിലേക്ക് സ്വാഗതം. നമ്മൾ വയനാട്ടിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്.
അതെ അതെ അല്ല അല്ല, രാഹുൽ ഗാന്ധി അങ്ങനെ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല.
കെ സുരേന്ദ്രനും മനസ്സിൽ എഴുതി കൊടുത്തിട്ടില്ല. ആ എന്തോട്ടെ നിലവിലുള്ള എം പി എന്നുള്ള തരത്തിൽ പറഞ്ഞാണ്.
ഓക്കെ ഓക്കെ
എന്താണ് ഇങ്ങനെ ഈ രാഹുൽ ഗാന്ധിനെ ഇങ്ങനെ വിമർശിക്കാൻ കാരണം എന്താ?
അയാൾ വളരെ മോശമായുണ്ട്. അല്ല എന്നെ വിമർശിക്കുക എങ്ങനെ? ഷിബു ഒന്ന് ആലോചിച്ച്, അയാൾ കോൺഗ്രസിൻ്റെ നേതാവാണ്. ഒരു കാരണവശാലും അടുത്ത ഈ തവണയും അധികാരത്തിൽ വരികയില്ല, അമ്പതിൽ താഴെ സീറ്റ് കിട്ടുള്ളൂ എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അങ്ങേരുടെ പ്രകടന പത്രിക വായിച്ചോ? തെരഞ്ഞെടുപ്പ് പ്രകടനത്തിലൊന്ന് വായിച്ചു, മനുഷ്യത്വമുണ്ടോ ഈയൊക്കെ? വയനാട്ടിലെ പാവപ്പെട്ട ജനത്തിന് വോട്ടും മേടിച്ച് എം പി ആയിട്ട് മുകളിൽ പോയി പാർലമെൻറ്റിൽ പോകുന്ന ആ മാന്യൻ ഇവിടുത്തെ ഈ വയനാട്ടിലെ ജനങ്ങൾ മുഴുവൻ അടിച്ചിറക്കണമെന്ന് പറയുന്നത് ന്യായമാണോ? ഇതെല്ലാം എക്കോളജി ഫ്രജയിലെന്ന് കസ്തൂരിരംഗൻ റിപ്പോർട്ടോ, കസ്തൂരിരംഗൻ പഴയ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലെ റിപ്പോർട്ടാണ് ഇറക്കിവിടെ. അതായത് ഈ നമ്മുടെ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ഉൾപ്പെടെ മുതലാളിത്ത രാഷ്ട്രങ്ങൾ മുഴുവൻ, ആഫ്രിക്ക ഉൾപ്പെടെയുള്ള മൂന്നാല് രാഷ്ട്രങ്ങൾ മുഴുവൻ വനമാക്കി മാറ്റി, മനുഷ്യനെ ഇല്ലാതാക്കി, മൃഗങ്ങളും കാട്ടുമൃഗങ്ങളും മാത്രമായി. അതുപോലെ കേരളത്തിലും കാർബൺ ക്രെഡിറ്റ് ഫണ്ട് മാറ്റുന്ന കുറേ നേതാക്കന്മാരുണ്ട്. ഞാൻ പേരൊന്നും ഒന്ന് പറ പണ്ട് നിയമസഭ പറഞ്ഞ് ഇനി അത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ എന്താ ഫണ്ടും മേടിച്ചുകൊണ്ട് ഇവന്മാർ ഇവിടെ ഇറക്കുന്നത്? മുഴുവൻ സ്ഥലവും വനമാക്കണം, ഈ വയനാട് ജില്ല മുഴുവൻ വനമാക്കി മാറ്റണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? വയനാട് ജില്ലയിൽ ഇതുപോലെ ടൗൺ, കോഴിക്കോടിനൊക്കെ വലിയ ടൗണാണ് വയനാട് ജില്ല മുഴുവൻ, അതുപോലെ ആയിരക്കണക്കിന് ജനമാണ്. ആ ജനത്തെ മുഴുവൻ അടിച്ചിറക്കി വിട്ടിട്ട് മൃഗങ്ങൾക്ക് വേണ്ടി ഇത് മുഴുവൻ വനമാക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതിന് കൂട്ടു നിൽക്കുന്ന രാഹുൽ ഗാന്ധി അയാൾ ഇവിടെ വന്ന് സ്ഥാനാർത്ഥി എന്ത് മര്യാദ എന്താ?
അല്ല, ആഗോള അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഈ പരിസ്ഥിതിയും പ്രകൃതിയും ഈ വനവും മൃഗങ്ങളും വന്യമൃഗങ്ങളും ഒക്കെ വേണ്ടേ?
വന്യമൃഗം വേണം, മൃഗ മനുഷ്യൻ്റെ നിലനിൽപ്പിന് എല്ലാം വേണം. ഇത് ആരാ എതിർക്കുന്നത്? അത് അങ്ങനെ നിന്നാൽ പോരെ. അതെല്ലാം ഈ കേരളത്തിൽ തന്നെ വേണം തന്നെ നിർബന്ധം. യു പിയിലെ കുഴപ്പമുണ്ടോ? തമിഴ്നാട്ടിലെ എന്നാ കുഴപ്പം? കേരളത്തിൽ ആകെപ്പാടെ അറുന്നൂറ് കിലോമീറ്റർ നീളവും അറുപത്തേഴ് കിലോമീറ്റർ വീതിയുള്ള ആവറേജ് വീതിയുള്ള ഒരു കൊച്ചു സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങൾ മുഴുവൻ, ഉദാഹരണം ചോദിച്ചാൽ ഇടുക്കി, ഇടുക്കി ജില്ല മലയോര മേഖല എന്ന് പറയുന്നത് ആലോചിച്ച്, ഇടുക്കിയിലെ കട്ടപ്പന ആയിരക്കണക്കിന് ജനമുള്ള മുനിസിപ്പാലിറ്റി, അതൊക്കെ വനമാക്കണമെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഇവിടെ വയനാട്. ഇതിൽ മനുഷ്യത്വമുണ്ടോ ഈ ഇത് കൂടെ പ്രകടനം ചേർക്കാൻ? അതുപോലെ ഞാൻ ചോദിക്കട്ടെ, കണ്ണൂരിൻ്റെ മലയോര മേഖല, കാസർഗോഡ് മലയോര മേഖല, പത്തനംതിട്ട മലയോര മേഖല, തിരുവനന്തപുരത്തിൻ്റെ ആ വലിയ മലയുടെ മുകളിൽ ആ മേഖല, ഇത് മുഴുവൻ വനമാക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പിന്നെ എവിടെ പോയി താമസിക്കും? മൂന്നര കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ, അവരെവിടെ പോയി താമസിക്കും? എവിടെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി, എവിടെ പോകണം?
മനുഷ്യത്വമില്ലാത്ത തീരുമാനമായിട്ട് ഓരോരുത്തർ വരുന്നത്. അതുകൊണ്ടാണ്. അല്ലാതെ രാഹുൽ ഗാന്ധിക്ക് എനിക്കെന്താ അയാളോട് പ്രത്യേകത? അയാളേതായാലും ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിലും മോദി തന്നെ അധികാരത്തിൽ വരുന്ന അറിയത്തില്ലാത്ത ആരാ ഉള്ളത്? നരേന്ദ്രമോദി എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ അധികാരത്തിൽ വരും, ഒരു തർക്കം വേണ്ട.
പക്ഷേ
നിങ്ങൾ ആരെതിർത്താലും അദ്ദേഹം വരാൻ പോവുകയാണ്. വെറുതെ വെറുതെ ഈ കരിങ്കല്ല് ഇട്ട് കടിച്ചിട്ട് പല്ല് കളയണ്ട. ഒരു
പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ഒന്നിച്ച് ഉണ്ടായ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും പറയുന്നുണ്ടല്ലോ.
അത് അതിൻ്റെ തെളിവാണല്ലോ ഈ നിയോജകമണ്ഡലം ഇന്ത്യ മുന്നണി, വയനാടിൽ ഇന്ത്യ മുന്നണിയുടെ നേതാവെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. അയാൾക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി സി പി ഐയുടെ വലിയ നേതാവാണ്, ദേശീയ നേതാവാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ഇന്ത്യ മുന്നണി മനസ്സിലാവും. അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചിർത്തിട്ടേ ഇരിക്കുന്ന ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ഒന്നിച്ചു പോകാനും നടക്കാത്ത കേസ് കേട്ടില്ലേ? അതിന് തെളിവ് ഇവിടെ തന്നെ ഈ വയനാട്ടിൽ വന്ന് നടന്നിരിക്കുന്നത് എന്താ? അതെങ്ങനെ ഇന്ത്യ മുന്നണിയുടെ നേതാവ് ഇയാൾ രാഹുൽ ഗാന്ധി, അയാൾക്കെതിരായിട്ട് മത്സരിക്കാനായിട്ട് ഒരു ചാടി ഇറങ്ങിയിരിക്കുക നമ്മുടെ ആന ആനി, അവർ സി പി ഐയുടെ ഏറ്റവും വലിയ നേതാവാണ് ആനി. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പത്തനംതിട്ട അല്ല ഈ വയനാട് ഇവിടെ മനുഷ്യൻ സത്യം മനസ്സിലാക്കിയാൽ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും നമ്മുടെ സുരേന്ദ്രൻ. ഒരു സംശയമില്ല.
ഇപ്പോൾ പ്രകടന പത്രിക, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക നന്നായി പഠിച്ചിട്ടുണ്ട് ശ്രീ പി സി ജോർജ്.
ഉണ്ട് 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 ഉണ്ട്.
എൻ ഡി എയുടെ പ്രകടന പത്രികയും പഠിച്ചു. രണ്ടും തമ്മിൽ എൻ ഡി എക്ക് എന്താണ് ഒരു പ്രസ്റ്റീജായിട്ട് പറയാനുള്ളത്?
അതിന് പ്രത്യേകമായിട്ട് പറയാനുള്ള എൻ ഡി എയുടെ പ്രകടന പത്രിക പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നരേന്ദ്രമോദിജി പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞതെന്താ? ഈ പ്രകടന പത്രിക പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ നടപ്പാക്കാനാണ്, അല്ലാതെ കോൺഗ്രസിൻ്റെ പ്രകടനത്തെ പറ്റി നടക്കലാത്ത കാര്യം പറഞ്ഞിരിക്കുകയല്ല. വളരെ പ്രസക്തിയുണ്ട്. നരേന്ദ്രമോദി ഇന്ന് വരെ പറഞ്ഞ കാര്യം ഏതാ നടപ്പാക്കാത്തത്? ഈ തെര തെരഞ്ഞെടുപ്പ് പ്രകടനപത്രിയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതേ പറയുന്നുള്ളൂ, ഇതിനപ്പുറത്ത് ചെയ്യാൻ പറ്റും ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഇത് പറയുന്നു, ഇത് ചെയ്തിരിക്കും. പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു ഇന്ത്യയിലെ ആദ്യത്തെ ഒരു വലിയ നേതാവാണ് മോദിജി. നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല. അദ്ദേഹത്തിന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നിന്ന് ആലോചിച്ച് ഇന്ന് അദ്ദേഹത്തിൻ്റെ വില എന്താ? ലോകരാഷ്ട്രങ്ങളുടെ ഒറ്റ ഉദാഹരണം മതിയുടെ നമ്മുടെ ഇറാൻ, അല്ലെ നമ്മുടെ ഇവിടുത്തെ പ്രശ്നം ഉണ്ടല്ലോ, നമ്മുടെ അത് നമ്മുടെ കപ്പൽ പിടിച്ചുകൊണ്ട് പോയി. എന്താ കപ്പൽ പിടിച്ചിട്ട് ഇറാൻ ഇറാൻ അല്ല മറ്റ് രാഷ്ട്രങ്ങൾ മുഴുവൻ പറയുന്നത് എന്താ? ഇറാനാണ് അതിനകത്തൊരു കക്ഷി, നമ്മുടെ ഇന്ത്യക്കാർ വിട്ടേക്കാന്ന് പറഞ്ഞത്, ഒരു കുഴപ്പമില്ല. പണ്ട് കാലത്ത് വിട്ടിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, ലോകത്ത് അവിടെ ചെന്നാൽ ഒരു ഇന്ത്യക്കാരനാണ് ഭാരതീയനാണെന്ന് പറയുമ്പം കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത വിലയും നിലയും ഈ ഭാരതീയനുണ്ടാകുക. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാ. നമ്മുടെ വിദേശത്ത് പോയി ജീവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾ കൊച്ചുമക്കളൊക്കെ ഉണ്ട്. അവർക്ക് മാന്യമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മോദി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ ചെയ്ത ഏറ്റവും വലിയ കാര്യം.
ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ പ്രതിപക്ഷ പാർട്ടികൾ എൻ ഡി എക്കെതിരെ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം ഭരണഘടന തന്നെ മാറ്റി എഴുതും, പിന്നെ ഇപ്പോൾ ഈ ന്യൂനപക്ഷങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷയില്ലാതാവും വീണ്ടും അധികാരത്തിൽ വന്നാലാണ്.
എഴുതണമല്ലോ. ഈ ഭരണഘടന മാറ്റി എഴുതണമെന്നുള്ളതിന് ഭരണഘടന പല കാര്യങ്ങളും പല അബദ്ധവും അതിനകത്തുണ്ട്. പക്ഷേ അബദ്ധമല്ല, അതൊക്കെ സുബദ്ധങ്ങളാണ്, കറക്റ്റാണ്. പക്ഷേ അത് എഴുതിയ കാലം എന്ന് അവിടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വന്ന അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഭരണഘടനയാണ്. ആ ഭരണഘടന വേറെ ചില മാറ്റങ്ങൾക്ക് ആലോചിച്ച മാറ്റം വരുത്തണം, വരുത്തേണ്ടതായിട്ടുണ്ട്. അതിലെ മുന്നൂറ്റേഴ് എടുത്ത് കളഞ്ഞ്. ഇപ്പോൾ കാശ്മീർ ഒന്ന് ആലോചിച്ച്, ഇപ്പം ഈ എന്തൊരു സ്വസ്ഥമാണ്. ഈയിടെ ഈരാറ്റുപേട്ട നിന്ന് മുസ്ലിം പെൺകുട്ടികളും എല്ലാ മതത്തിൽപ്പെട്ട പെൺകുട്ടികളെല്ലാം കൂടെ വേറെ ഒരു ഒറ്റയാണ് പോലും ഇല്ലാതെ കാശ്മീരിലെല്ലാം പോയി കറങ്ങി തിരിച്ചു വന്നു. എന്ത് സന്തോഷമാണെന്നറിയോ? അവിടെ ഒരു കുഴപ്പമില്ല. ഇപ്പം ഈ മുന്നൂറ്റേഴ് കൊണ്ടിരുന്നപ്പോഴോ ഇവിടുന്ന് ഞാൻ ചെന്നാൽ പോക്കായിരുന്നു. പെൺപിള്ളേർ പിന്നെ സിറിയയിൽ പോയി പിടിച്ചോണ്ട് വരണം, ആ നിലയായിരുന്നു.
പക്ഷേ
അത് മാറ്റം വരുത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് പല കാര്യങ്ങളും മാറ്റുന്നുണ്ട് മോദിജി. അതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്.
പക്ഷേ ഈ പ്രചരണം അങ്ങനെയല്ലല്ലോ. ആ
അപ്പം അതല്ലേ രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരെ പ്രചരിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു തരണോ? രാഷ്ട്രീയക്കാരൻ വൃത്തികേട് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളത് ശ്രദ്ധിക്കേണ്ട. നമ്മൾ ശരി പറഞ്ഞുകൊണ്ട് പോകണം, ശരിയോടൊപ്പം നിന്ന് പോകണം. ഇപ്പോൾ കുഴപ്പമില്ല. അല്ല, ന്യൂനപക്ഷങ്ങളെ മുഴുവൻ എനിക്ക് മിണ്ടിയാലുടനെ കേരളത്തിൽ ഇപ്പോൾ ഒരു കുഴപ്പമാണ്. അന്നേരെ പിണറായി വിജയൻ പറഞ്ഞു മണിപ്പൂർ, മണിപ്പൂരിൽ തന്നെ മണിപ്പൂരിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർത്തിട്ടുണ്ട്. കുക്കി ക്രിസ്ത്യാനി മൈതേ ക്രിസ്ത്യാനിയുടെ പള്ളി, മൈതേ ക്രിസ്ത്യാനിയും കുക്കി ക്രിസ്ത്യാനിയുടെ പള്ളിയും തകർത്തിട്ടുണ്ട്. ഒരു കാര്യം ആരും മിണ്ടുന്നില്ല. ഇരുന്നൂറ്റി എഴുപത്തിനാല് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർത്തപ്പം മുന്നൂറോളം ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. എന്തുകൊണ്ട് പത്രങ്ങൾ എഴുതുന്നില്ല? നിങ്ങൾ പത്രക്കാരൊന്ന് ആലോചിച്ച് ചെയ്യുന്നത് ശരിയാണോ? മുന്നൂറോളം മുന്നൂറോളം ക്ഷേത്ര ഹൈന്ദവ ക്ഷേത്രങ്ങളൊക്കെ തകർത്തിരിക്കുക. അത് ബർമയുൾപ്പെടെയുള്ള നാഗാലാൻഡ് നാഗാലാൻഡ് അതിനകത്ത് അടിക്കിടക്കുന്നത് വലിയ ഒരു സാമ്പത്തിക തിരിമറിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അത് ആയുധങ്ങൾ കൊണ്ട് ചൈന കൊണ്ട് കൊടുക്കുന്നു. ഇന്ത്യയെ നശിപ്പിക്കണം, അതിനുവേണ്ടി ചൈനയുടെ സഹായം പുറകിൽ ഇങ്ങനെ എല്ലാം കൂടെ നടക്കുക. പക്ഷേ അതൊക്കെ മാറുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ അമിത്ഷാ പേഴ്സണൽ ഇൻട്രസ്റ്റ് എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ഒരു അഞ്ചെട്ട് മാസത്തിനകം ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളായ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും ഈ മിണ്ടിയാലുടനെ ക്രിസ്ത്യാനിയെല്ലാം കൂടെ പോകുന്ന അതാണ് നമ്മുടെ മണിപ്പൂരിലെ ക്രിസ്ത്യാനിയല്ല ആക്രമിച്ചത്, ക്രിസ്ത്യാനിയല്ല ഹിന്ദുവിനെ ആക്രമിച്ചത് തെളിവല്ലേ ക്ഷേത്രം പോയി. ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ, ഈ വലിയ വിപ്ലവം പറഞ്ഞ് L D F U D F ഭരിക്കുന്ന കേരളം, ഈ കേരളത്തിൽ പൂഞ്ഞാറ്റിലയുടെ ഒരു വൈദികനെ ഇരുപത്തിയേഴ് പിള്ളേർ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ തുടങ്ങി. അതിന് കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ലല്ലോ. ആരും പറയുന്നത് അച്ഛൻ്റെ മൊഴിയെടുത്ത് ത്രീ ഹൺഡ്രഡ് കേസെടുത്ത ഈരാറ്റുപേട്ട പോലീസ്. അതെന്തി അതിനെ ഓരോ ഒരു സുപ്രഭാതത്തിൽ പിള്ളേ പത്ത് പിള്ളേർക്ക് സ്കൂളിൽ പഠിക്കണ്ട, ശരിയാ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കും പൂക്കൃത്തരം കാണിക്കുമോ? അവരെ കാരണവന്മാരെ ഇങ്ങ് വരുത്തി വരുത്തി ഒന്ന് വാണിംഗ് കൊടുക്കണ്ടേ? അതിനെ എല്ലാത്തിനും പിള്ളേരെ ഇറക്കി വിട്ടു. ത്രീ not seven arrest വകുപ്പ് മാറ്റി സെക്ഷൻ ഇല്ലാതാക്കി. ഇരുപത്തേഴ് മുസ്ലിം പിള്ളേരെ. അത് മുസ്ലിമോ ക്രിസ്ത്യാനി ആരും ആവട്ടെ, പിള്ളേർ പള്ളി മുറ്റത്ത് കയറി പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ ഇതിന് വൃത്തികേട് കാണിക്കാമോ? ഒരു കൊച്ചച്ഛൻ പാവം മക്കളെ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് ഞാൻ അച്ഛനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ തുടങ്ങി. ഒരു കേസും ഇല്ല, ഇറങ്ങുന്നില്ലല്ലോ. ആ മാന്യന്മാർ, ആ പൂക്കൃത്തരം കാണിച്ച ഈ മാന്യന്മാർ ഇടതുപക്ഷ ഗവൺമെൻറ്റും സെറ്റുമാണ് പറയുന്നത് ഇവിടെ മണിപ്പൂരുണ്ടാക്കിയത്. അത് കേൾക്കുമ്പോൾ എനിക്ക് തല വരയ്ക്കും.
കുറേ തെരഞ്ഞെടുപ്പിൽ പ്രസംഗിച്ചിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജ് കേരളം മുഴുവൻ പ്രസംഗിക്കുന്നത് എന്താണ്?
ഞാൻ എല്ലാ ഇലക്ഷനും അങ്ങനെ എന്നെ വിളിക്കുന്നിടത്തെല്ലാം പോകാറുണ്ട്. ഇവിടെ മാത്രമല്ല. ഇതിപ്പോൾ ഇവർ പ്രശ്നം എന്താ വെച്ചാൽ ഈ ബി ജെ പി എന്ന് പറയുന്നത് ഓൾ കേരള ബേസിൽ നിന്ന് അവർ പണ്ട് കാലത്ത് മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുക, ജയിക്കാൻ വേണ്ടി ആയിരുന്നില്ല. ഇപ്പോൾ അവർ മത്സരിക്കുക ജയിക്കാൻ വേണ്ടിയാണ്. ആ ജയിക്കാൻ വേണ്ടി മത്സരമാകുമ്പോൾ എല്ലായിടത്തും പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കണ്ണൂർ പോയി, കോഴിക്കോട് പോയി, എല്ലായിടത്തും പോകുന്നുണ്ട്.
എന്താ ജനങ്ങളോട് പറയുന്നത്?
തിരുവനന്തപുരം, തിരു ഏ ജനങ്ങളോട് പറയുന്നത് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്.
എന്താണ് ജനങ്ങളോട് അങ്ങ് പറയുന്നത്?
ഈ നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി കടത്തി കണക്കടിയിലാക്കിയ ഈ ഇടതുപക്ഷ ഭരണം കൈക്കൂലി അഴിമതി കൊണ്ട് നശിച്ചു. റേഷൻ പോലും കിട്ടാനില്ല. മോദിയുടെ മോദിജിയുടെ ഔദാര്യം കൊണ്ടാണ് റേഷൻ പോലും. ആ സാഹചര്യത്തിൽ പിള്ളേർ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷനില്ല, അത് അഞ്ച് മാസം കൊടുക്കാനുണ്ട്. അതിലൊക്കെ കുഴപ്പമില്ല. കോർപ്പറേഷൻ വഴി ഉണ്ടാക്കിയ തൊഴിലാളി കോർപ്പറേഷൻ ഉണ്ടായിരുന്നല്ലോ, അതിൽ സാമൂഹിക പെൻഷനുണ്ട്. അത് പകുതി തൊഴിലാളിയുടെയും പകുതി സർക്കാർ ഇട്ടുണ്ടായിരുന്നത്. അത് പന്ത്രണ്ട് ഒരു ഒരു കൊല്ലമായിട്ട് കൊടുത്തിട്ടില്ല. ഇതെന്ത് സർക്കാരാണ് ഇത്? ഇത് പിടിച്ചു പറി അവന്മാർ പിടിച്ച് പറിച്ച് ഉണ്ടാക്കുക. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പശുക്കൂട് പണിയാൻ നാൽപ്പത്തഞ്ച് ലക്ഷം. അവിടെ അങ്ങനെ പണ്ട് കരുണാകരനുണ്ടാക്കിയ കുളമാണ്. ആ കുളം മെയിൻ്റനൻസ് മെയിൻ്റനൻസ് നടത്താൻ ഇരുപത്തഞ്ച് ലക്ഷം. പശുക്കൂടിന് ഒരു ഒരു ചാണകക്കുഴി ഉണ്ടാക്കാൻ പത്ത് ലക്ഷം. വീട് കട്ടറിടാൻ പതിനേഴ് ലക്ഷം. ഇതെന്നാ ഇത്? ഇവിടെ പാവപ്പെട്ട പട്ടിണി കിടക്കുമ്പോഴാണ് ഈ പണിയൊക്കെ ചെയ്യുന്ന പിണറായി. ശരിയല്ല, തെറ്റാണ്.
കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, അങ്ങേക്ക് സംസാരിക്കാനുണ്ടെന്നറിയാം. ജനപക്ഷം ഇപ്രാവശ്യം ജനപക്ഷത്ത് തന്നെയാണ്, ജനങ്ങളുടെ പക്ഷത്താണ്.
ജനപക്ഷം എന്ന് പറയുന്നത് ജനപക്ഷമാണ്. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതി ഇരുപത്തി മൂന്ന് കമ്മിറ്റി കൂടി ഇപ്പോൾ അവിടെ കൂടിയ ബഹുഭൂരിപക്ഷ ആളുകൾ നമുക്ക് ബി ജെ പിയിൽ ലയിക്കുന്നതാണ് ശരി എന്ന് പറഞ്ഞു. അതുമേലെ ഒരു ചർച്ച നടത്തി ഞാൻ ഒരു അഞ്ചംഗ കമ്മിറ്റി വെച്ചു. ആ അഞ്ചംഗ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നാം തീയതി ഞാൻ നഡ്ഡാജിയിൽ നിന്ന് മെമ്പർഷിപ്പ് മേടിച്ചു.
അങ്ങേക്കെതിരെയുള്ള എപ്പോഴത്തെ ഒരു പ്രധാന വിമർശനം ഈ മുന്നണി മാറ്റത്തെക്കുറിച്ചാണല്ലോ. ഇപ്രാവശ്യത്തെ മുന്നണി മാറ്റത്തെ എങ്ങനെയാണ്
ഞാൻ ഒരു മുന്നണി മാറുന്നില്ല, ഞാൻ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് അല്ലേ. ഞാൻ രണ്ടായിരത്തി പതിനാറ് ഒരു ഒരു മുന്നണിയില്ല, എല്ലാ മുന്നണിയും എതിരായിരുന്നു. ബി ജെ പി മുന്നണി എതിരെ, യു ഡി എഫ് എതിരെ, എൽ ഡി എഫ് എതിരെ, എല്ലാവരും എതിരായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു ജയിച്ചത്. ഇരുപത്തെണ്ണായിരം തൊട്ട് ഭൂരിപക്ഷം ജയിച്ചത്. അതുകൊണ്ട് മുന്നണി മാറുമെന്ന് പറഞ്ഞ അർത്ഥമില്ല. എനിക്ക് ഇപ്പോൾ ബി ജെ പി ഇപ്പോൾ ഒരു മുന്നണി പോയി ആ മുന്നണി പോകാതിരിക്കാൻ പറ്റുമോ എനിക്ക്? ബി ജെ പിയുടെ ബി ജെ പിയുടെ ശക്തമായ ഒരു വക്താവായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അതിനപ്പുറത്ത് മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പോൾ കേരള രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നുണ്ട്. വികസനം ആരും ഈ തിരഞ്ഞെടുപ്പിൽ ഒരാളും ചർച്ച ചെയ്യുന്നതായിട്ട് കേൾക്കുന്നില്ല.
ഞങ്ങളതാണ് ഞങ്ങളതാണ് ഞാൻ ഇന്നലെ പ്രസംഗിച്ച വികസനം അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തുകൊണ്ടായിരിക്കും അത്?
ഈ നാട് നന്നാകണോ, ഈ നാട് രക്ഷപ്പെടണോ, മോദിയുടെ കാലെ പിടിച്ചാൽ അതിന് രക്ഷയില്ല. കാരണം ഈ കടം ആര് തീർക്കും? മൂന്ന് മൂന്നര ലക്ഷം കോടി രൂപ കടമുണ്ടായ ശ്രീലങ്ക തകർന്ന് തരിപ്പണമായി. അവിടെ ആഭ്യന്തര കലമായിട്ട് ഭരണം വരെ മാറി. പിന്നെ ഇന്ത്യയും അമേരിക്കയും ഉൾപ്പെടെ വിദേശ രാഷ്ട്രങ്ങളെല്ലാം കൂടി സാമ്പത്തിക സഹായം ചെയ്താണ് ആ രാജ്യം ഇപ്പം നിലനിൽക്കുന്നത്. ആ സ്ഥാനത്താണ് ഒരു കൊച്ചു സ്റ്റേറ്റ്, അറുന്നൂറ് കിലോമീറ്റർ നീളവും അറുപത്തേഴ് കിലോമീറ്റർ വീതി ആവറേജ്, അത്രേ ഉള്ളൂ. ആ സ്റ്റേറ്റ് ഈ നാലര ലക്ഷം കോടി രൂപ കടമുണ്ടാക്കിയത് ആരോട് പറയും? ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ കടമാണ് നമ്മൾ രണ്ടും.
ഓരോരുത്തരും മനസ്സിലായില്ലേ? മൂന്നര ലക്ഷം മൂന്നര കോടി ജനമുള്ളേ. ഇത് കട ആരാക്കി എന്തിനാക്കി എന്ന് ചോദിച്ച് ഉത്തരം പറയണ്ടേ? അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു വലിയ കൊള്ള സർക്കാർ, ഇത് പോയേ മതിയാവും.
അവസാനിപ്പിക്കുക നമ്മൾ.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളാണ്. ആ ഭീകര സംഘടന പിന്തുണയോടുകൂടി പിണറായി വിജയൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ പോക്ക് എത്ര നാൾ പോകും എന്ന് നമ്മൾ നോക്കിയെന്ന് കാണാം.
ഇപ്പോൾ യു ഡി എഫിനും കുറേ സംഘടനകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചായി വാർത്താ സമ്മേളനമൊക്കെ നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
യു ഡി എഫ് രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണല്ലോ. ഇവിടെ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും എന്നാ വ്യത്യാസം? പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു കാര്യം നിയമസഭയിൽ മുഖ്യമന്ത്രിയായിട്ട് ഉടക്കി പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രി പറയുന്നതെല്ലാം അന്നേരം എതിർത്ത് പറയുന്നത് വെച്ചാൽ പുറത്തിറങ്ങി അനുകൂലിച്ച് പറയും. അത് രണ്ടും ഒന്നാണ്. മുഖ്യമന്ത്രി കണക്കായ പ്രതിപക്ഷ നേതാവ് രണ്ടും ഒരേ അച്ചിൽ വാർത്ത കക്ഷികളാണ്.
അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കേരളത്തിലെ ഒരു പ്രധാന പ്രശ്നം ഇപ്പം കേരളത്തിൽ നിന്നുള്ള മൈഗ്രേഷൻ ആണല്ലോ. അങ്ങ് ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ, എന്താണ് പരിഹാരം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടുത്തെ ചെറുപ്പക്കാർ മുഴുവൻ നാട് വിടുക. എൻ്റെ ഒരാഗ്രഹം, ഞാൻ പലയിടത്തും ഇപ്പോൾ സംസാരിച്ചു, എൻ്റെ ഒരാഗ്രഹം ഈ കേരളം കൂടി മോദിജിയുടെ പാർട്ടിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സഹായത്തോടുകൂടി വിക ഒരു പത്ത് അഞ്ചെട്ട് കൊല്ലമായില്ലേ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടോ? ചെറുകിട വ്യവസായങ്ങളും തുടങ്ങണ്ടേ? ഒന്നുമില്ലല്ലോ. നമുക്ക് ചെറുകിട വ്യവസായം ഇവിടെ തുടങ്ങാൻ തയ്യാറാ നമ്മുടെ ഇവരുണ്ടല്ലോ, നമ്മുടെ എന്നാ ട്വൻറ്റി ട്വൻറ്റി അവരുടെ പേരും പറഞ്ഞല്ലോ, എന്താ ഒരു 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 കിറ്റക്സുകാരൻ ആ സീറ്റ് ആ പാവത്താനും ഓട്ടിച്ചില്ലേ ഇവിടുന്ന് ഇമാർ?
സാബു സാബു ജേക്കബ്.
എം എൽ എമാരെല്ലാം ഒരാളാണ്, എം എൽ എമാരെല്ലാം കൂടെ കൂടി ആ പാവത്തിന് കൂടി എം പി ഓട്ടിച്ച് പുള്ളി ഇപ്പോൾ അവിടെ ബീഹാറിൽ മറ്റും പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഒറ്റ കെട്ടിടം ഒന്നേകാൽ കിലോമീറ്റർ നീളമാണ്. എത്ര തൊഴിലാണ് കിട്ടേണ്ടതാണ്? അത് ഈ കേരളത്തിൽ വരേണ്ടതല്ലേ? എത്ര പേർക്ക് തൊഴിലാ മനുഷ്യൻ കൊടുത്തേനെ? അപ്പോൾ അയാളെ ഓട്ടിച്ചു, അടി കൊടുത്ത് ഓടിക്കില്ലേ? ഒരു ഒരു കാര്യം സമ്മതിക്കില്ല. ഇതൊക്കെ പോയിട്ട് നിയമം നടപ്പാകുന്ന ഒരു സ്റ്റേറ്റായിട്ട് കേരളത്തെ മാറ്റണം. എന്നിട്ട് വളരെ വ്യക്തമായി മോദി എന്ന പ്രധാനമന്ത്രിയുടെ പിന്തുണയോടുകൂടി കേരളത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി വലിയൊരു വികസന സ്റ്റേറ്റാക്കി മാറ്റി ഇവിടുന്ന് നാട് വിട്ടുപോയ മുഴുവൻ ചെറുപ്പക്കാർക്ക് അവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളത്തോടുകൂടി ഇവിടെ തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം തുടരുന്നതായിരിക്കും.
സമയപരിമിതി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലെ പ്രചരണം അവസാനിപ്പിക്കാൻ അവസാനിക്കാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
Okay, thank you.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട്, വോട്ടർമാരോട് പറയാനുള്ളത്?
പക്ഷേ വളരെ വിനയത്തോട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മടിയും വിചാരിക്കരുത്. മോദിജിക്ക് നിങ്ങൾ വോട്ട് കൊടുക്കണം. ആ വോട്ട് മോദിജിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ താമര ചിഹ്നത്തിൽ കൊടുക്കുക. താമര ചിഹ്നത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇന്ന് നമ്മുടെ താമരശ്ശേരി നമ്മുടെ പിതാവ് അഭിമന്യ കത്തോലിക്ക ബിഷപ്പ് പറഞ്ഞതുപോലെ വയനാടുകാരനായ സ്ഥാനാർത്ഥി വോട്ട് കൊടുക്കണം. ആ വയനാടുകാരൻ നമ്മുടെ കെ സുരേന്ദ്രനാണ്. കാരണം സുരേന്ദ്രൻ ചെറുപ്പം മുതൽ ഇവിടെ രാഷ്ട്രീയം നടത്തിയ ആളാണ്. ആ സുരേന്ദ്രൻ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കണം. ഇതാണ് എൻ്റെ അപേക്ഷ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പ്രധാനപ്പെട്ട മുന്നണികളുടെ എല്ലാം നേതാക്കൾ വയനാട്ടിൽ പ്രചരണത്തിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി വോട്ടങ്കത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.